بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. يا صاحب البغداد كل ناصري، يا مطلب الحاجات عبد القادر. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസീസുൻ എന്ന നാമമാണ് നാം ചർച്ച ചെയ്യുന്നത്. അസീസ്, നല്ല പ്രതാപിയായവർ, പ്രതാപമുള്ളവർ, ഒരർത്ഥം അങ്ങനെയാണ്. മറ്റൊരു വ്യാഖ്യാനം പ്രിയപ്പെട്ടവർ എന്നാണ്. അസീസ് ഉന്നതമായ സ്ഥാനമുള്ളവർ, അങ്ങനെയും വ്യാഖ്യാനം നൽകിയവരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഡീസന്റോടുകൂടെ മാത്രമേ ഇവിടെ ജീവിച്ചിട്ടുള്ളൂ. ഖാലിഖായ റബ്ബിന്റെ മുന്നിലല്ലാതെ ഒരു ഖൽഖിന്റെ മുന്നിലും ഒരു പടപ്പിന്റെ മുന്നിലും തലകുനിക്കേണ്ട ഗതി മുത്തുനബിക്ക് വന്നിട്ടില്ല. ഒരാളുടെ മുന്നിലും ഓക്കാനിച്ചു നിൽക്കേണ്ട അവസ്ഥ നഅൂദുബില്ലാ മുത്തുനബിക്ക് വന്നിട്ടില്ല. അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ജീവിച്ചു. ഇവിടെ ആ രൂപത്തിൽ ആണ് മുത്തുനബി ജീവിച്ചത്. നമുക്കങ്ങനെയാണ് അവിടുന്ന് ജീവിച്ച് കാണിച്ചു തന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരുന്നു മുത്തുനബി. ഒരാളുടെയും അനിഷ്ടം സമ്പാദിക്കാൻ മുത്തുനബിക്ക് അവസരമുണ്ടായിട്ടില്ല. അങ്ങനെ വേണ്ടി വന്നില്ല. അഭിമാനത്തോടെ സ്നേഹത്തോടെ എല്ലാവർക്കിടയിലും ജീവിച്ചു ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഭിമാനമാണ്. അഭിമാനം നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. നമ്മുടെ സ്റ്റാറ്റസിനോട് യോജിക്കാത്ത പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ വിശ്വാസികളാണ്. സഫാസിഫുൽ ഉമൂറിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. വളരെ തരം താണ പരിപാടികളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നല്ല സംസാരങ്ങളായിരിക്കണം.
നല്ല പെരുമാറ്റമായിരിക്കണം, നല്ല പ്രവർത്തനങ്ങളായിരിക്കണം. നിസ്സാരമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള ജോലികൾ ചെയ്യാൻ പാടില്ല. പരമാവധി വിട്ടു നിൽക്കാൻ നാം പരിശ്രമിക്കണം. എപ്പോഴും ഒരു ഡിഗ്നിറ്റിയോടുകൂടെ മുസ്ലിം വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹുവിനാണ് ഇസ്സത്ത്, മുത്തുനബിക്കാണ് ഇസ്സത്ത്, മുഅ്മിനീങ്ങൾക്കാണ് ഇസ്സത്ത്. ഈ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു കണക്കാക്കിയ ഇസ്സത്ത് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. എപ്പോഴും അഭിമാനത്തോടുകൂടെ നമ്മൾ നിൽക്കണം. ഭക്ഷണം കഴിക്കുമ്പോഴായാലും വെള്ളം കുടിക്കുമ്പോഴായാലും എപ്പോഴും നല്ലൊരു ഡീസൻ്റ് കീപ്പ് ചെയ്യണം നമ്മൾ. മുത്തുനബി അങ്ങനെയാണല്ലോ നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നത്. അങ്ങനെ ജീവിക്കണം. ചില്ലറ കാശിന് വേണ്ടിയിട്ട് അഭിമാനത്തെ പണയപ്പെടുത്തുന്ന പലരെയും നമ്മൾ കാണാറുണ്ട്. അത്തരക്കാരിലൊന്നും നമ്മൾ പെട്ടുപോവരുത് എന്നാണ് ഈ എപ്പിസോഡിന്റെ സന്ദേശമായി നമുക്ക് ഉൾക്കൊള്ളാനുള്ളത്. എല്ലാ നിലയിലും നല്ല ഡീസൻ്റുള്ള വസ്ത്രം, ഡീസൻ്റുള്ള പെരുമാറ്റം, എല്ലാ നിലയിലും ഡീസൻ്റ് കീപ്പ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. അഭിമാനത്തോടെ അന്തസ്സോടെ ഖാലിഖായ റബ്ബിനോട് മാത്രം കൈകൾ ഉയർത്തി ആ റബ്ബിന്റെ മുന്നിൽ മാത്രം യാചിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വേറൊരാളുടെ മുന്നിലും തലകുനിക്കേണ്ട അവസ്ഥ നമുക്ക് അള്ളാഹു നൽകാതിരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.